ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണല്ലോ വെളുത്തുള്ളി അച്ചാർ. ഈ വെളുത്തുള്ളി മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിലർ വെളുത്തുള്ളിൻ്റെ കൂടെ പിന്നെ ഈത്തപ്പഴം അതുപോലെ നാരങ്ങ അങ്ങനെയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ വെളുത്തുള്ളി മാത്രം വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പം ഞാനിതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ ഇഞ്ചിയാണ്, ഒരു വലിയ രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് അതിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മൂന്ന് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നാക്കി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഞാൻ വെളുത്തുള്ളി നല്ല തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ചേർത്ത് ഒരു അര കിലോ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. അര കിലോ വെളുത്തുള്ളി വെളുത്തുള്ളി വെച്ചിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ദാ അത് ഇതിൽ നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ല വെന്ത് വരണ്ട കേട്ടോ, മീഡിയം സൈസിൽ ഒന്ന് വെന്താൽ മതി. ഒന്ന് കടിക്കുന്ന രൂപത്തിലായി കിട്ടിയാൽ മതി കേട്ടോ. വെളുത്തുള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മസാല പൗഡറുകളാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു പിന്നെ മീഡിയം സൈസിൽ വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. കാരണം അലിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ആ ഒരു രൂപത്തിൽ നോക്കിയിട്ട് ചെയ്യട്ടോ. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാശ്മീരി മുളക് പൊടി ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ഉലുവ പൊടിച്ചത് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂണ്, അതുപോലെ സാദാ മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂണ്, പിന്നെ ആവശ്യത്തിന് ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പ് ആവശ്യമുണ്ടാവും. എത്രയാണ് നമുക്ക് ഉപ്പ് ആവശ്യമുള്ള അതിനനുസരിച്ച് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണേ. അതാ ആ വെളുത്തുള്ളി വെളുത്തുള്ളിയിലേക്ക് ഈ മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി നന്നാക്കി ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ളത് കായപ്പൊടിയാണ് കേട്ടോ. അതൊരു ടേബിൾ സ്പൂണ് കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുകൂടി ഇതിലേക്ക് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് വെളുത്തുള്ളിൻ്റെ അതുപോലെ മസാല പൗഡറിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് സുർക്കയാണ് കേട്ടോ. അപ്പം സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പോളം സുർക്ക ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സുർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ ഉപ്പും എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മധുരം യൂസ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പം നമ്മളടുത്ത് പിന്നെ എന്താ ഉള്ളത്, പഞ്ചസാര അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ശർക്കര, എന്ത് എന്താ നിങ്ങൾക്ക് ഇടാൻ പറ്റിയത് അത് ഇടാം കേട്ടോ. ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോരം ശർക്കര കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വെളുത്തുള്ളി അച്ചാറിൻ്റെ പണി. പിന്നെ ഇതിൽ കറിവേപ്പില ആഡ് ചെയ്യും കേട്ടോ. ഞാൻ കറിവേപ്പില ആഡ് ചെയ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് കറിവേപ്പില ഇട്ട് അച്ചാറുണ്ടാക്കിയാൽ എന്താ പറയുക, ഒന്ന് വലിഞ്ഞു പോകുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവലുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്തതിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടാത്തത് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ സ്വാദിഷ്ടമായ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ രീതിയിൽ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ അച്ചാർ ഉണ്ടാക്കണം, കാരണം വെളുത്തുള്ളി നല്ല അലിഞ്ഞ് പോകാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ വെളുത്തുള്ളി. അപ്പം നല്ല അടിപൊളി അച്ചാറാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ, മറക്കണ്ടേ. ഇനി ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അലുമിനിയം പാത്രത്തിലൊന്നും അച്ചാറുകൾ ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ അലുമിനിയം പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ ആ സുർക്കൻ്റെ അതൊക്കെ തട്ടി പാത്രത്തിന് കേടും സംഭവിക്കും, അതുപോലെ നമ്മളെ ഭക്ഷണത്തിനും സംഭവിക്കും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ അച്ചാറുകൾ ഉണ്ടാക്കുക. പിന്നെ അച്ചാർ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ബോട്ടിലേക്ക് ആക്കി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചൂടോടക്കൊന്നും ആക്കി വെക്കണ്ട, തണുത്തതിന് ശേഷം മാത്രം ആക്കി വെക്കുക. പിന്നെ നനവുള്ള കുപ്പിയാകാൻ പാടില്ല. അതുപോലെ തന്നെ നനവുള്ള സ്പൂണ് പിന്നെ ഈ അച്ചാറിൽ ഇടാൻ പാടില്ല. അപ്പോഴൊക്കെ അച്ചാർ വേഗം കേട് വരും കേട്ടോ. ഈ അച്ചാർ കുറേ ദിവസങ്ങൾ നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഫ്രിഡ്ജിലാണെങ്കിലും എവിടെയാണെങ്കിലും കുറേ ദിവസം സൂക്ഷിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മളൊരു മൂന്ന് ദിവസം പുറത്ത് വെച്ചതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പം അച്ചാർ അതിൽ പിടിച്ച് കിട്ടാനൊക്കെയാണ് ഈ മൂന്ന് ദിവസം നമ്മൾ പുറത്ത് വെക്കണത് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ബോട്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്.
അപ്പം വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവരും കണ്ടില്ലേ? അപ്പം ഇങ്ങനെയാണ് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്ക ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്താണ് അഭിപ്രായം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് വലിയ ബോട്ടിലാണ്, അപ്പോൾ അതിലാണ് ഞാൻ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ബായ്.